ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സേമിയ പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു പായസം ഞാൻ ഉണ്ടാക്കിയെടുത്തത് നമ്മൾ സ്ഥിരം ഉണ്ടാക്കുന്നതിനും വ്യത്യസ്തമായിട്ട് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ആദ്യം തന്നെ ഞാൻ കുറച്ച് പുഴുങ്ങലരി ഗ്രൈൻഡറിൽ അരച്ചെടുത്തിട്ടൊരു തുണിയിലിട്ട് ആറ്റിയെടുത്തതാണിത്. ഇനി അരിപ്പൊടിയാണെങ്കിൽ അത് ഉപയോഗിച്ചാലും മതി. എന്നിട്ടിത് ചെറുതായിട്ട് പിടിയാക്കിയിട്ടൊന്ന് ഉരുട്ടിയെടുക്കണം. പിടി എത്ര ചെറുതാക്കുന്ന അത്രയും ടേസ്റ്റ് ആയിരിക്കും. ഞാൻ ഇതുപോലെയാണ് ഉരുട്ടിയെടുത്തത്. ഇനി വലുതായെങ്കിലും കുഴപ്പമൊന്നുമില്ല, എന്നാലും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക ചെറിയ പിടിയാക്കിയിട്ട് ഉരുട്ടിയെടുക്കുമ്പോൾ. ഇനി ഈ ഒരു മോഡൽ തന്നെ ഉരുട്ടിയെടുക്കണമെന്നില്ല, റൗണ്ട് ഷേപ്പായാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിത് മൊത്തം ഒന്ന് ഉരുട്ടിയെടുക്കാം. അങ്ങനെ ഇത് ഞാൻ ഉരുട്ടിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കാനായിട്ടുള്ള വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. നന്നായി തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഉരുട്ടി വെച്ച പിടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇങ്ങനെ വേവിക്കണമെന്നില്ല, ആവിച്ചമ്പിൽ വേവിച്ചെടുത്തിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അങ്ങനെ ഇത് ഞാൻ തിളച്ച വെള്ളത്തിലേക്ക് പിടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒട്ടിപ്പിടിക്കൊന്നുമില്ല, നമ്മൾ നല്ലോണം അരി പിന്നെ ആറ്റിയെടുത്തിട്ടാണല്ലോ ഇതുപോലെ ഉരുട്ടിയെടുത്തത്, അതുകൊണ്ട് ഒട്ടിപ്പിടിക്കൊന്നുമില്ല. പിന്നെ ഇട്ട് കൊടുത്ത ഉടൻ തന്നെ ഇളക്കാൻ പാടില്ല. ഒരു 2-3 മിനിറ്റ് നന്നായി തിളച്ച് വന്നതിന് ശേഷം മാത്രം ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ ഇതാ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമുക്കൊന്ന് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഈ ഒരു പിടി ഉടഞ്ഞു പോകാത്ത രീതിയിലൊന്ന് പിന്നെ ഇളക്കി കൊടുക്കണം. ഈ ഒരു സമയത്ത് ഇളക്കി കൊടുത്തിട്ടില്ലെങ്കിൽ മേലക്ക് മേലെ വീണ ഈ ഒരു പിടി ഉണ്ടല്ലോ, അതെല്ലാം ഒന്ന് കട്ട പിടിച്ച പോലെ ആയിപ്പോകും. അതുകൊണ്ടാണ് തിളച്ച് വന്ന ഒരു 2-3 മിനിറ്റ് തിളച്ചതിന് ശേഷം മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. ഇപ്പോൾ ഇതായത് ചെറുതായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ലോ ഫ്ലെയിമിൽ ഒരു 5-10 മിനിറ്റ് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് അടി പിടിച്ചു. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, അത് തോലത്തി എടുത്തതിന് ശേഷം ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ ഇത് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വാട്ടിയെടുക്കണം. പിന്നെ ഒരു പാനിൽ നെയ്യ് ഒഴിച്ചതിന് ശേഷം പിന്നെ ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. ക്യാരറ്റിൻ്റെ ഒരു പച്ച ടേസ്റ്റ് ഉണ്ടാവില്ല, അതൊന്ന് മാറി വരുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. അതിൻ്റെ ഇടയിൽ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം.
ഒരു സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം പിന്നെ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. ഈ ഒരു ക്യാരറ്റിൻ്റെ ഒരു പച്ച ചുവലിൻ്റെ ആ ഒരു മണം മാറുന്നുണ്ടാവില്ല, ആ ഒരു സമയത്ത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി ഇത് ഈ ഒരു പാനിലേക്ക് തന്നെ കുറച്ചും കൂടി നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് സേമിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അര കപ്പ് സേമിയ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അധികം വേണ്ടെങ്കിൽ കാൽ കപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഈ സേമിയ ഒന്ന് സാധാരണ നമ്മൾ പായസമെല്ലാം ഉണ്ടാക്കിയെടുക്കാൻ വറുത്തെടുക്കില്ല, ആ ഒരു പാകത്തിന് വറുത്തെടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി കൊടുത്തിട്ട് വറുത്തെടുത്താൽ മതി, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോകുന്നുണ്ടാവും. ഇതെല്ലാം റെഡിയാക്കി എടുക്കുന്ന സമയം കൊണ്ട് തന്നെ നമ്മളെ പിടി വെന്ത് വന്നിട്ടുണ്ട്. അത് ഞാൻ ഒരു പിന്നെ അടുപ്പത്തുനിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി സേമിയം കൂടി വറുത്തെടുത്തതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ റെഡിയാക്കി എടുക്കുക. ഇപ്പോൾ ഇത് സേമിയ പാകത്തിന് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് അടുപ്പത്തുനിന്ന് മാറ്റി വെക്കുക. എന്നിട്ട് ഈ ഒരു പാത്രത്തിൽ തന്നെ വെക്കുന്നതെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമ്മൾ പിടീൻ്റെ പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ 3/4 ലിറ്റർ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു പാക്ക് ഫുള്ളായിട്ട് വെച്ച് പിന്നെ ഒരു പാക്കിൻ്റെ പകുതി ഭാഗമാണ് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ഇത് പാല് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് സേമിയ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സേമിയ ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഇതൊന്ന് വേവിച്ചെടുക്കണം. സാധാരണ നമ്മൾ പായസത്തിന് സേമിയ വേവിച്ചെടുക്കുന്ന ആ ഒരു മോഡൽ തന്നെ ഇത് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ പാല് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. സേമിയ ഏകദേശം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി വേവാനുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് ഇതിലേക്ക് പിന്നെ ക്യാരറ്റും ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒന്നും കൂടി തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര മിൽക്ക് മെയ്ഡോ ചേർത്ത് കൊടുക്കുക.
അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് മിൽക്ക് മേഡാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് മധുരം ബാലൻസ് ചെയ്യാനായിട്ട് അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത് തിളച്ച് വന്നതിന് ശേഷം മധുരം ഒന്നും കൂടി നോക്കിയിട്ട് കുറവായതുകൊണ്ട് കുറച്ചും കൂടി മിൽക്ക് മേഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ ഈ ഒരു പായസം പെരുത്തതുപോലെ ആയിപ്പോകും. അങ്ങനെ ഇതാ നമ്മുടെ പായസത്തിന്റെ കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. ക്യാരറ്റ് ചേർത്തതുകൊണ്ട് നല്ലൊരു കളറായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസെല്ലാം വേണമെങ്കിൽ അത് വറുത്തിട്ട് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ലാസ്റ്റ് കുറച്ച് പിന്നെ ബദാം കട്ട് ചെയ്തതും കുറച്ച് അണ്ടിപ്പരിപ്പും എണ്ണയിൽ വറുക്കാണ്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള പായസമാണ്. പിന്നെ പിടി ചേർത്തതുകൊണ്ട് ഇടയ്ക്ക് നമുക്ക് ആ ഒരു പിടി കടിക്കാനായിട്ട് കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. പിടിയും ക്യാരറ്റും എല്ലാം ചേർത്ത് കൊടുത്തിട്ട് പിന്നെ സേമിയ പായസം ഉണ്ടാക്കി നോക്കുക, നല്ല പിന്നെ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു പായസത്തിന്. അപ്പോൾ ഇത് ഞാൻ ഇതിലേക്ക് ബദാം കട്ട് ചെയ്തതും പിന്നെ അണ്ടിപ്പരിപ്പും ക്യാരറ്റ് കുറച്ച് ബാക്കി വെച്ചേക്കാനും അതും കൂടി ഇതിന്റെ മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. സേമിയ പായസം ഉണ്ടാക്കുമ്പോൾ ഇനി ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഈ ഒരു പിടി ഉരുട്ടി ചേർത്ത് കൊടുത്തിട്ട് ഉണ്ടാക്കിയെടുത്താൽ നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും ഈ ഒരു പായസത്തിന്. ഇനി നമുക്ക് പായസത്തിന് ഇത്ര കട്ടി വേണ്ടെങ്കിൽ പിന്നെ അര കപ്പാണല്ലോ സേമിയ എടുത്തത്, അത് കാൽ കപ്പാക്കിയിട്ട് എടുത്താൽ മതി. ഇനി അല്ലെങ്കിൽ പിന്നെ പാല് കുറച്ചധികം ചേർത്ത് കൊടുത്തിട്ടൊന്ന് ലൂസാക്കി എടുത്താൽ മതി. പിന്നെ ചൂട് തണിയുന്ന സമയത്ത് കുറച്ചും കൂടി കട്ടി വരും. ഇനി അത്ര കട്ടി വേണ്ടെങ്കിൽ പാല് കാച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.